അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട് കൂട്ടുകാരെ. ചെടികളെയും പൂക്കളെയും കൃഷിയെയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും Fathimas mavlogിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നതെന്ന് വെച്ചാൽ വർഷം മുഴുവനും പൂക്കൾ തരുന്ന പത്ത് മണി ചെടികളെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ചെടികൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ ഈ വർഷത്തെ ചെടികൾ തന്നെ നമുക്ക് അടുത്ത വർഷ വർഷത്തേക്കും നമുക്കത് കൊണ്ട് വെക്കാൻ പറ്റും കേട്ടോ. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് അടുത്ത വർഷത്തേക്ക് ഈ ചെടികൾ ഉണ്ടാവില്ല, വീണ്ടും നമ്മൾ വേറെ വാങ്ങേണ്ടി വരും കേട്ടോ. കാര്യമായിട്ട് നമ്മൾ പറയുന്നത് ഇതിൻ്റെ മണ്ണ്, പോട്ടി മണ്ണ് ഏതാണെന്നും അത് വേണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതിലെ പുല്ലുകളൊക്കെ പറിച്ചു കൊടുക്കണം. അപ്പോൾ പക്ഷേ ഇത് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല കേട്ടോ. ഈ പത്ത് മണിയിൽ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, അധിക രോഗങ്ങളൊന്നും വരാത്ത ചെടി തന്നെയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ പത്ത് മണി ചെടി എന്ന് പറഞ്ഞാൽ വളർത്താൻ വളരെ എളുപ്പമുള്ള ചെടിയാണെങ്കിലും ചില കാര്യങ്ങൾ നമ്മൾ അറിയാണ്ട് നിന്നാൽ നമ്മളെ ചെടി ഈ ചീച്ചിൽ വന്നിട്ട് നശിച്ചു പോവാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ചിലത് നമുക്ക് വല്ലാണ്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് തിരിച്ച് കിട്ടുകയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്ന് പറയാൻ പോണത്. പത്ത് മണി ചെടികൾ നട്ട് വളർത്തുമ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് കേട്ടോ നമ്മൾ പറയുന്നത്. ഈ പത്ത് മണി ചെടികൾ സർക്കുലൻ വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ ഏത് മണ്ണാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമ്മൾ പറയുന്നത്. പത്ത് മണി ചെടികൾക്ക് നമ്മൾ മണ്ണൊരുക്കുമ്പോൾ ഈ ഇതിന് മണ്ണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ ഈ ചളിമണ്ണ് പോലത്തെ മണ്ണല്ല കേട്ടോ വേണ്ടിയത്. അതായത് ഈ പശ കൂടുതലുള്ള മണ്ണില്ലേ, അത് വേണ്ട. അതിന് ബദല് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ പിന്നെ പത്ത് മണികൾക്ക് വേണ്ടിയത് ഈ കുറച്ച് കല്ലും മണ്ണും ഒക്കെ കൂടിയ മണ്ണുകളാണ് കേട്ടോ വേണ്ടിയത്. അതായത് ചരള് എന്ന് പറയും, ചരളും മണ്ണും ഒക്കെ മിക്സായിട്ട് വരുന്നൊരു മണ്ണുണ്ടാവൂലേ, ഈ ചളി പോലെ അല്ലാത്ത മണ്ണുകൾ, അതാണ് കേട്ടോ നമുക്ക് വേണ്ടിയത്. ഈ പത്ത് മണികൾക്ക് പിന്നെ എന്താ പറയുക, വെള്ളത്തണ്ട് പോലത്തെ തണ്ടുകളാണല്ലോ. അപ്പോൾ അതിന് പിന്നെ അധികം വലിയ പോട്ടൊന്നും വേണ്ടതാനും, ചെറിയ പോ പോട്ടുകളൊക്കെ ചെറുത് തന്നെ മതി കേട്ടോ. അതിനുവേണ്ടി നമ്മൾ പോട്ട് മിക്സ് എടുക്കുമ്പോൾ നാൽപ്പത് ശതമാനം മണ്ണ് നമ്മൾ ഇതിന് യൂസ് ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞ പോലത്തെ മണ്ണാണ് ഉപയോഗിക്കേണ്ടത്. നമ്മൾ ഇപ്പോൾ പറഞ്ഞല്ലോ ഈ ചളി പോലത്തെ പശ കൂടുതലുള്ള മണ്ണ് എടുക്കരുതെന്ന്. അതെടുക്കാൻ കാ എടുക്കണ്ടെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ വെള്ളത്തണ്ട് പോലത്തെ വെള്ളം വലിച്ചു വെക്കുന്ന ഒരു സൈസ് തൺ തണ്ടുള്ള ചെടിയാണല്ലോ ഈ പത്ത് മണി ചെടി. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ പിന്നെ ഇതിൽ ഈ പശയുള്ള മണ്ണാണ് നമ്മൾ ചട്ടിയിൽ പോട്ടിങ്ങിൽ ഉപയോഗിക്കുന്നതെങ്കിൽ വെള്ളം വാർന്നു പോവില്ല. വെള്ളം വാർന്നു പോണ മണ്ണാണ് നമുക്ക് വേണ്ടിയത്. അപ്പോൾ അതിൻ്റെ കാരണമായിട്ട് ഈ തണ്ടുകൾക്ക് ചീച്ചിൽ വന്നാൽ പിന്നെ നമ്മളെ ചെടി മൊത്തം ചെടിച്ചട്ടിയിൽ നിന്ന് നശിച്ച് പോവാണ് കേട്ടോ ചെയ്യുക. തന്നെ നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ നല്ലോണം വളം ഇട്ട് ഞാൻ ആ മണ്ണ് പോട്ടിങ് തയ്യാറാക്കിയിട്ട് അതിലേക്ക് നമ്മൾ ഈ ചെടിച്ചട്ടി അല്ല ഈ തണ്ടുകളുണ്ടല്ലോ, കട്ട് ചെയ്തെടുത്ത തണ്ടുകൾ വെച്ച് കൊടുത്താൽ നമ്മളെ എന്താ പറയുക, ഇത് ചീഞ്ഞു പോവാണ് കേട്ടോ ചെയ്യുക, പിടിച്ച് കിട്ടാണ്ട് ചീഞ്ഞു പോവാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. ഈ പോട്ടിങ് ഒരുപാട് നമ്മൾ പോട്ടി മിക്സ് പിന്നെ വളങ്ങൾ ചേർക്കാണ്ട് വേണം നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കാൻ കേട്ടോ. അതുപോലെ തന്നെ ഒരു കാര്യമാണ്, പോട്ടി മിക്സിൽ നമ്മൾ മണൽ നിർബന്ധമായിട്ട് ചേർക്കണം കേട്ടോ. വെറും മണ്ണ് മാത്രം ചേർത്ത് പത്ത് മണി നട്ടാൽ പെട്ടെന്ന് ചീഞ്ഞു പോകും കേട്ടോ. പത്ത് മണി ചെടികൾക്ക് വെള്ളത്തിന്റെ ആവശ്യം വളരെ കുറവാണെങ്കിലും ദിവസം ഒരു തവണ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഈ ചെടികളെ തണ്ടുകൾ വരണ്ട് വെള്ളം കിട്ടാണ്ട് വരണ്ടു പോയാൽ പെട്ടെന്ന് വാടിപ്പോവുകയും അതുപോലെ തന്നെ ക്ഷീണം സംഭവിക്കുകയും ചെയ്ത് ചെടി നശിച്ചു പോവുകയും പൂക്കളെണ്ണം കുറയുകയും ചെയ്യും കേട്ടോ. ഇലകളൊക്കെ മഞ്ഞളിപ്പ് വന്ന് കൊഴിഞ്ഞു പോവുകയും ചെയ്യേ. പത്ത് മണി ചെടികൾക്ക് അതിൻ്റെ മിതമായ അളവിൽ വെള്ളം നിർബന്ധമായിട്ടും കിട്ടണം കേട്ടോ. കൂടി പോവാനും പാടില്ല, കുറഞ്ഞു പോവാനും പാടില്ല. എന്നാൽ മാത്രമേ ഇതുപോണം നമുക്ക് പൂക്കളെന്നും ഇങ്ങനെ കിട്ടും കേട്ടോ. പത്ത് മണി ഏത് ചട്ടിയിൽ നമുക്ക് വളർത്തട്ടോ, ഏത് ചട്ടിയിൽ വേണമെങ്കിലും നമുക്ക് വളർത്താം. പക്ഷേ പത്ത് മണി ചെടി നമുക്ക് മുഖവട്ടം ഉള്ള ചെടിച്ചട്ടിയിൽ വളർത്തുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. പത്ത് മണി ചെടികൾക്ക് നമുക്ക് ഒരുപാട് ഉയരമുള്ള ചട്ടിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ പത്ത് മണി ചെടികൾക്ക് നമുക്ക് ഇതുപോലെ ഉയരം കുറഞ്ഞത്, അത് കണ്ടില്ലേ, ഇതുപോലെ ഉയരം കുറഞ്ഞ മുഖവട്ടുള്ള ചെടിച്ചട്ടിയിൽ നളർ വളർത്തുകയാണെങ്കിൽ ഇതുപോലെ നിറയെ പൂക്കൾ ദിവസവും നമുക്കിങ്ങനെ കാണാൻ പറ്റും. ചെടിച്ചട്ടിയിൽ അതോണം ഇതുപോലെ നമുക്ക് പൂക്കൾ നിറഞ്ഞു നിൽക്കണമെങ്കിൽ ചെടിച്ചട്ടിയിൽ നമ്മൾ ചെടിച്ചട്ടീൻ്റെ പുറത്തേക്കായിട്ട് ബുഷാക്കിയിട്ട് നമുക്ക് ചെടിച്ചട്ടിയിൽ ചെടികൾ നിർത്തിയാലേ ഇതുപോണം പൂക്കൾ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നമുക്ക് തിങ്ങി നിറഞ്ഞ് കാണാൻ പറ്റും കേട്ടോ. പത്ത് മണി ചെടികൾ എപ്പോഴാണ് നല്ലോണം പൂക്കൾ ഉണ്ടാകുന്നതെന്നാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. പത്ത് മണി ചെടികൾ നല്ലോണം വെയിൽ ഇഷ്ടപ്പെടുന്ന, ചൂട് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ വെയിലും ചൂടും ഉള്ള സ്ഥലത്ത് വെച്ചാലാണ് കേട്ടോ പത്ത് മണി ചെടികളിൽ നിറയെ പൂക്കൾ ഉണ്ടാകുക. ഇതിപ്പോൾ നല്ല വെയിലുള്ള സ്ഥലത്താണ് നമ്മളെ ചെടികളുള്ളത് കേട്ടോ. പത്ത് മണി ചെടികൾ നമ്മൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെട്ടി കൊടുക്കണം കേട്ടോ. അത് എപ്പോഴാണ് വെട്ടി കൊടുക്കേണ്ടതെന്ന് നമ്മൾ പറയേ. പത്ത് മണി ചെടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെട്ടി കൊടുക്കണം കേട്ടോ. വെട്ടി കൊടുക്കുമ്പോൾ ആ കമ്പുകൾ നമ്മൾ ചട്ടി തന്നെ സൈഡിൽ നട്ടു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ അതുകൊണ്ട് കുറേ കീടങ്ങൾ വരുന്നത് നമുക്ക് ഒഴിവായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നാല് മാസത്തിലൊരിക്കൽ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതെന്താ വെച്ചാൽ തിങ്ങി നിറഞ്ഞ് ഉണ്ടാവുന്നൊരു ചെടിയാണ് ഈ പത്ത് മണി ചെടികൾ. അപ്പോൾ ആ തിങ്ങി നിറഞ്ഞ് ഇങ്ങനെ ഉണ്ടാവുമ്പോൾ ഇതിനുള്ളിൽ ഓരോ ഇൻഫെക്ഷൻ, ഓരോ എന്താ പറയുക, ഇത് വന്ന് നമ്മളെ ചെടി ഇതാ ഇതുപോണ ചീഞ്ഞു പോവാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ഇങ്ങനെ നാല് മാസം കൂടുമ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ തിങ്ങി നിറഞ്ഞ് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. വർഷത്തിൽ ഒരു തവണ മഴക്കാലം കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ ചെടികളൊക്കെ മണ്ണൊന്ന് എടുത്തിട്ട് പുതിയ മ പൊട്ടിങ്ങും മണ്ണൊക്കെ കൊടുത്ത് നമ്മൾ മാറ്റി നട്ടു കൊടുക്കണം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഇത് സംരക്ഷിച്ച് കൊണ്ടുവരേണ്ടത് കേട്ടോ. മഴക്കാലമാകുമ്പോൾ നമ്മൾ ഷെഡിലൊക്കെ വെച്ച് അങ്ങനെ മാറ്റി നിർത്തി അങ്ങനെ അങ്ങനെ പിന്നെ വീണ്ടും എന്താ പറയുക, കമ്പുകളൊക്കെ എടുത്ത് പുതിയ പൊട്ടിങ്ങൊക്കെ കൊടുത്ത് തൈകളാക്കി അങ്ങനെ നമ്മളിങ്ങനെ ഓരോ വർഷവും മാറ്റിക്കൊണ്ട് കൊണ്ടുവരാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ചില ചെടികളൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും ഇടക്കിടക്ക്. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ പത്ത് മണി വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.